വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും S M E C T K P Astro Centre പുതുവത്സരാശംസകൾ അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം നിങ്ങൾക്ക് എങ്ങനെ എന്നതിനെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും പിന്നെ റേക്കി ഹീലിംഗ് ക്ലാസ്സുകളൊക്കെ ആവശ്യമുള്ളവർക്ക് S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം, അതായത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം ആരംഭ ദിവസം ബുധനാഴ്ചയാണ്. ആയതിനാൽ ബുധൻ്റെ ആധിക്യം നിറഞ്ഞ ഒരു വർഷമായിരിക്കും ഈ വർഷം. പിന്നെ പൂരാട നക്ഷത്രത്തിലാണ് വർഷം ആരംഭിക്കുന്നത്. ഈ പൂരാട നക്ഷത്രം ശുക്രൻ്റെ ആധിക്യം അധികമുള്ള ഒരു നക്ഷത്രമാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നെടുക്കുമ്പോൾ രണ്ട് എന്നത് ചന്ദ്രനും പൂജ്യം എന്നത് കേതുവും അഞ്ച് ബുധൻ. പൊതുവെ എടുത്താൽ ബുധൻ, ശുക്രൻ, ചന്ദ്രൻ, കേതു എന്നീ ഗ്രഹങ്ങളുടെ ആധിക്യത്തിലുള്ള ഒരു വർഷമാണ് ആരംഭം. ഇനി മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടി വിലയിരുത്തിക്കൊണ്ട് ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെയുള്ള ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ എല്ലാ കാര്യങ്ങളിലും മിത്രങ്ങളുടെ സംയോജിതമായ ഇടപെടലുകൾ അപകീർത്തി ഒഴിവാക്കാൻ കഴിയും. ശാസ്ത്രീയമായ പ്രായോഗിക വശങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിനാൽ ആഗ്രഹ സാഫല്യമുണ്ടാകും. ഒട്ടേറെ കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുൾ ചെയ്തു തീർക്കുവാൻ സാധിക്കും. കലാ കായിക മത്സരങ്ങളിൽ പരിശീലനം തുടങ്ങും. പ്രായത്തിലുപരി പക്വതയോടുകൂടിയ സന്താനങ്ങളുടെ സമീപനം വല്ലാത്ത സന്തോഷവും അഭിമാനവും ഒക്കെ തോന്നിപ്പിക്കും. ഭൂമി വാങ്ങിക്കുവാനുള്ള യോഗവും കാണുന്നു. ആ ഭൂമിയിൽ വാസ്തുവിധി പ്രകാരം ഗൃഹം നിർമ്മിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. പൊതുജന ആവശ്യങ്ങൾ മാനിക്കും. നീതിന്യായങ്ങൾ നടപ്പിലാക്കുവാൻ നിയമസഹായം തേടുവാനും മടി കാണിക്കുകയില്ല. കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. അവയെ സംയോജിതമായ ഇടപെടലുകൾ മൂലം പരിഹരിക്കുകയും ചെയ്യും. ദാനധർമ്മ പ്രവർത്തികളിലൊക്കെ സഹകരിക്കും. അനാവശ്യമായ ടെൻഷനും സംശയങ്ങളും ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നിലവിലുള്ള വാഹനമൊക്കെ മാറ്റി ആഡംബരമായിട്ടുള്ള വാഹനം വാങ്ങിക്കുവാനുള്ള യോഗവും കാണുന്നു. സർക്കാർ സംബന്ധിച്ച കാര്യങ്ങൾക്കായിട്ടുള്ള അപേക്ഷകൾ കാര്യകാരണ സഹിതം സമർപ്പിക്കുന്നതിനാൽ കാര്യസാധ്യമുണ്ടാകും. വിദ്യാഭ്യാസം സംബന്ധിച്ച കാര്യങ്ങൾക്കായി ധനസഹായം ചെയ്യുവാനുള്ള യോഗവും കാണുന്നു. ധർമ്മദൈവങ്ങൾക്ക് മുടങ്ങിക്കിടന്ന വഴിപാടുകൾ ചെയ്തു തീർക്കാൻ സാധിക്കും.
സമ്മാന പദ്ധതികൾ, നറുക്കെടുപ്പ് എന്നിവയിലൊക്കെ വിജയിക്കും. ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. വാദസംബന്ധമായ രോഗങ്ങൾ, നാഡി ഞരമ്പ് സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗം കാണുന്നു. ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടാണ് കാണുന്നത്. ദമ്പതികൾ തമ്മിലുള്ള ഐക്യത കുറവുണ്ടാകും. വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിച്ചാൽ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. കടമൊക്കെ കൊടുത്തവർക്ക് കൊടുത്ത കടം തവണകളായി മാത്രമേ തിരിച്ചു കിട്ടുകയുള്ളൂ. കുടുംബത്തിൽ നിന്ന് മാറി താമസിക്കുവാനുള്ള യോഗവും കാണുന്നു. തൊഴിൽപരമായ പ്രവർത്തന മണ്ഡലങ്ങളിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തുവാൻ തേടും. ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് ഉദ്ദേശിച്ച വിഷയത്തിൽ തന്നെ ഉദ്ദേശിച്ച വിഷയത്തിൽ തന്നെ ആഗ്രഹിച്ച സ്ഥാപനത്തിൽ തന്നെ ചേരുവാനൊക്കെ സാധിക്കും. പ്രവർത്തന മേഖലയിൽ അത്ഭുതകരമായ പുരോഗതിയും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. ഉദ്യോഗപരമായി സ്ഥാനക്കയറ്റവും സ്ഥലം മാറ്റത്തിനുമുള്ള യോഗം കാണുന്നുണ്ട്. ജോലിയിൽ കഴിവിൻ്റെ പരമാവധി പ്രകടിപ്പിക്കുവാൻ സാധിക്കും. കഠിനമായ വിഷയങ്ങളെ വളരെ ലളിതമായി അവതരിപ്പിക്കുവാൻ സാധിക്കും. ആദരവും വിനയവുമുള്ള സമീപനം മാർഗതടസ്സങ്ങളെ അതിജീവിപ്പിച്ച് സർവകാര്യ വിജയം നേടാൻ ഉപകരിക്കും. മായ ആത്മവിശ്വാസം ചില അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കും. വിജ്ഞാനം നേടാനും അവ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനുമൊക്കെ കഴിയും. ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് അനുഭവ ഗുണം ഉണ്ടാകും. പുതിയ ബിസിനസ്സിൽ നിന്ന് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. അപ്രതീക്ഷിതമായ ചെലവുകൾ, ടെൻഷനൊക്കെ ഉണ്ടാകും. ദീർഘദൂര യാത്രകൾക്കുള്ള യോഗവും കാണുന്നു. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യം വേണ്ടിവരുമെങ്കിലും ഉദ്ദേശിക്കുന്ന അനുഭവഫലമുണ്ടാവുകയില്ല. ചില നിയന്ത്രണങ്ങൾക്ക് വിധേയനാകേണ്ടി വരും. കെട്ടുകളിൽ നിന്ന് അബദ്ധമുണ്ടാകാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കണം. ഭയഭക്തി ബഹുമാനത്തോടുകൂടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് അന്തിമ നിമിഷത്തിൽ ലക്ഷ്യപ്രാപ്തി നേടാൻ കഴിയും. വീട് വിൽക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. ധനപരമായി ഏറ്റെടുക്കുന്ന കർമ്മ പദ്ധതികളിൽ നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള യോഗവും കാണുന്നു. ജീവിത പങ്കാളിയുടെ തൊഴിൽപരമായ കാര്യങ്ങളിൽ പുരോഗതി കാണുന്നുണ്ട്. അപരിചിതരുമായിട്ടുള്ള ബന്ധങ്ങൾ ധനനഷ്ടത്തിനുള്ള യോഗം ഉണ്ടാക്കും. അപരിചിതരുമായിട്ടുള്ള ബന്ധത്താൽ ധനനഷ്ടത്തിനുള്ള യോഗവും കാണുന്നു. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടാണ് കാണുന്നത്. നിർണായകമായ ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വിദഗ്ധ നിർദ്ദേശങ്ങൾ വേണ്ടതായിട്ട് വരും. തൊഴിലുമായി ബന്ധപ്പെട്ട് മാനസിക സമ്മർദ്ദം അധികരിക്കും. പുതിയ ചില വിദ്യകൾ അഭ്യസിച്ചു തുടങ്ങും. വിദേശത്ത് ജോലി നോക്കുന്നവർക്ക് ജന്മനാട്ടിൽ വന്നു പോകാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. കർമ്മപരമായി കഠിന അധ്വാനം ചെയ്താലും പ്രതീക്ഷിക്കുന്ന അംഗീകാരവും അനുഭവവും ഉണ്ടാവുകയില്ല. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. മേലധികാരികളുടെ ആജ്ഞകൾ അർദ്ധ മനസ്സോടുകൂടി ചെയ്തു തീർക്കും. അസാധ്യമെന്ന് തോന്നുന്ന പല കാര്യങ്ങളും കഠിന പ്രയത്നത്താൽ സാധിപ്പിച്ചെടുക്കും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലും ഉദ്യോഗ സംബന്ധമായ കാര്യങ്ങളിലുമുള്ള ലക്ഷ്യപ്രാപ്തി വല്ലാത്ത ആശ്വാസം തോന്നിപ്പിക്കും. പൊതുവെ ഈ വർഷം ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. ഓരോരുത്തരുടെയും ജനനകാല ജാതകത്തിലെ ഗ്രഹനിലയ്ക്കനുസരിച്ച് ദശാ അപഹാര ഛിദ്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും എന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ തത്സമയം നിങ്ങൾക്ക് നടക്കുന്ന ദശാ അപഹാര ഛിദ്രത്തിൻ്റെ ഫലങ്ങളൊക്കെ അറിയുവാനായി വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൺസൾട്ടേഷന് ബുക്കിംഗ് ആവശ്യമാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.